കോട്ടയം മെഡിക്കൽ കോളജ് കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ മരണം നരഹത്യയെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ. മന്ത്രി അടക്കമുള്ളവർ കുറ്റക്കാർ. വീണ ജോർജ് കൊലപാതകിയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ജീവിക്കാൻ സാഹചര്യമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരുടെ ഒരു പ്രതിനിധിയാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ള ഈ സഹോദരി. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, ഇത് നരഹത്യയാണ്. നരഹത്യക്കെതിരെ മന്ത്രി വീണ ജോർജിന് പങ്കുണ്ട്. ഒന്നാം പ്രതി. കൂട്ടുത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുണ്ട്. ശ്രീമാൻ വാസവൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഉണ്ണുന്നതും ഉറങ്ങുന്നതും കിടക്കുന്നതും പാവപ്പെട്ടവരുടെ കൂടെയാണ്. എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിൽ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മന്ത്രി വാസവനെ ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്? ഇവിടെ കൃത്യമായി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് 62,000 കോടി രൂപയിലധികം കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഈ kerala ത്തിൻ്റെ ഖജനാവിലേക്ക് ഇതുപോലെയുള്ള ആശുപത്രി സംവിധാനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്.